Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ തവണ രണ്ടുപേരാണ് ജയിലിൽ പോകേണ്ടത്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് ജിസൈലിനായിരുന്നു. ജിസൈലിന് 10 വോട്ടുകളാണ് ലഭിച്ചത്. പല കാരണങ്ങൾ കൊണ്ടാണ് ജിസൈലിനെ നോമിനേറ്റ് ചെയ്തത്. മെയിനായിട്ട് ഇന്ന് രാവിലത്തെ കോഫി പൗഡറിന്റെ തന്നെ ഇഷ്യൂ, പിന്നെ റൂൾസ് പലതും ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ടാസ്ക്, അതായത് 1000 പോയിന്റിന് വേണ്ടിയുള്ള ടാസ്കിലെ പെർഫോമൻസിന്റെ ഒക്കെ ബേസിസിൽ, പിന്നെ ആര്യനെ ആവശ്യമില്ലാതെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ജിസൈലിനെ നോമിനേറ്റ് ചെയ്തത്. രണ്ടാമത് ഒനീലും ആര്യനും 7 വോട്ടുകൾ വീതം ലഭിച്ചു. രണ്ടുപേർക്കും തുല്യ വോട്ടുകളായതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഒരാളെ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കാൻ Bigg boss ആവശ്യപ്പെട്ടു. അങ്ങനെ 10 വോട്ടുകൾ വീതം ലഭിച്ച ഒനീലാണ് ജിസൈലിനൊപ്പം ഈ തവണ ജയിലിൽ പോകുന്നത്. ഒനീലിനെ നോമിനേറ്റ് ചെയ്യാൻ മെയിൻ റീസൺ ഇന്നലെ റെന ഫാത്തിമയുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ ആണ്. ഒനീലിന്റെ തെറിവിളിയാണ് മെയിൻ റീസൺ. പിന്നെ അതിനിടയിൽ അഭിലാഷിന് 6 വോട്ടുകളും Aryan 7 വോട്ടും Aneesh ഇന് 4 വോട്ടും ലഭിച്ചിട്ടുണ്ട്. Aneesh നോമിനേറ്റ് ചെയ്തത് അഭിലാഷിനെയും ഒനീലിനെയുമായിരുന്നു. അഭിലാഷ് നോമിനേറ്റ് ചെയ്തത് ആര്യനെയും ജിസൈലിനെയുമായിരുന്നു. Oneal നോമിനേറ്റ് ചെയ്തത് Aneesh ഇനെയും ജിസൈലിനെയുമായിരുന്നു. ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് Aneesh ഇനെയും ആര്യനെയുമായിരുന്നു. റെന ഫാത്തിമ നോമിനേറ്റ് ചെയ്തത് ഒനീലിനെയും അഭിലാഷിനെയുമായിരുന്നു. ജിസേൽ നോമിനേറ്റ് ചെയ്തത് അഭിലാഷിനെയും ഒനീലിനെയുമായിരുന്നു. ബിന്നി നോമിനേറ്റ് ചെയ്തത് Aryan ആൻഡ് ജിസൈലിനെയായിരുന്നു. Renu sudhi നോമിനേറ്റ് ചെയ്തത് അഭിലാഷിനെയും ഒനീലിനെയുമായിരുന്നു. ശാരിക നോമിനേറ്റ് ചെയ്തത് ആര്യനെയും ഒനീലിനെയുമായിരുന്നു. ശൈത്യ നോമിനേറ്റ് ചെയ്തത് Aneesh ഇനെയും ജിസൈലിനെയുമായിരുന്നു. Aryan നോമിനേറ്റ് ചെയ്തത് ജിസൈലിനെയും Aneesh ഇനെയുമായിരുന്നു. Nevin നോമിനേറ്റ് ചെയ്തത് ജിസൈലിനെയും ആര്യനെയുമായിരുന്നു. Akbar നോമിനേറ്റ് ചെയ്തത് ജിസൈലിനെയും ഒനീലിനെയുമാണ്. Sarath നോമിനേറ്റ് ചെയ്തത് Aryനെയും അഭിലാഷിനെയുമാണ്. Anumol നോമിനേറ്റ് ചെയ്തത് ജിസൈലിനെയും അഭിലാഷിനെയുമാണ്. Adhila and noora നോമിനേറ്റ് ചെയ്തത് ഒനീലിനെയും ജിസൈലിനെയുമാണ്. സരിക നോമിനേറ്റ് ചെയ്തത് Aryനെയും ജിസൈലിനെയുമാണ്. കൂടുതൽ ലൈവ് വിശേഷങ്ങളുമായി വീണ്ടും വരാം.